ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു കഥയാണ്. പണ്ടുകാലത്ത് കുതിരയും ഒരു കാട്ടുമൃഗമായിരുന്നു. അങ്ങനെയിരിക്കെ കലമാനും കുതിരയും തമ്മിൽ എന്തോ കാര്യത്തിന് വഴക്കുണ്ടായി. അവർ തമ്മിൽ കണ്ടാൽ ചിരിക്കുകയോ മിണ്ടുകയോ ഇല്ല. ഒരിക്കൽ കുതിര ചിന്തിച്ചു, ഈ കലമാനിനെ കാണുന്നത് തന്നെ എന്നെ അസ്വസ്ഥപ്പെടുത്തുന്നു. അതിനാൽ ഇവനെ എങ്ങനെയെങ്കിലും ഈ കാട്ടിൽ നിന്ന് ഓടിക്കണം. കുതിര അതിനായി വേടൻ്റെ സഹായം തേടി. പക്ഷെ വേടൻ ഒരു വ്യവസ്ഥ ചെയ്തു. മാനിനെ ഞാൻ പേടിപ്പിച്ച് ഓടിക്കാം, എന്നാൽ നീ ഒരു കാര്യം സമ്മതിക്കണം. ഇരുമ്പിൻ്റെ ഈ സാധനം ഞാൻ നിന്റെ വായിൽ വയ്ക്കും, തുകൽ കൊണ്ടുള്ള ഈ സാധനം നിന്റെ പുറത്തും. കുതിര സമ്മതിച്ചു. ഉടനെ തന്നെ വേടൻ കടിഞ്ഞാൻ ഘടിപ്പിച്ച് കുതിരപ്പുറത്ത് ചാടിക്കയറി. കുതിരയും വേടനും കൂടി മാനിനെ പേടിപ്പിച്ച് കാട്ടിൽ നിന്നും തുരത്തി. ദൗത്യ നിർവഹണത്തിന് ശേഷം മടങ്ങിയെത്തിയപ്പോൾ കുതിര പറഞ്ഞു, നന്ദി മനുഷ്യ, ചെയ്തു തന്ന ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. ഇനി എൻ്റെ വായിലും മുതുകത്തുമുള്ള ഈ സാമഗ്രികളൊന്ന് എടുത്തു മാറ്റിയാൽ കൊള്ളാമായിരുന്നു. എനിക്ക് ശരിക്കും വേദനിക്കുന്നുണ്ട്. വേടൻ പറഞ്ഞു, അത് പറ്റില്ല ചങ്ങാതി, ഞാൻ നിന്നെ ഇപ്പോൾ അടിമയാക്കിയിരിക്കുകയാണ്. അക്കാര്യം ഓർമ്മിപ്പിക്കാനെങ്കിലും ഈ സാധനങ്ങൾ നിൻ്റെ വായിലും മുതുകത്തും ഇരിക്കുന്നത് നല്ലതാണ്. അങ്ങനെ കുതിരയുടെ കാടും സ്വാതന്ത്ര്യവും അവന് നഷ്ടപ്പെട്ടു.
ശത്രുവിനെ നേരിടാൻ വേണ്ടി മറ്റുള്ളവരെ കൂട്ടുപിടിക്കുമ്പോഴുണ്ടാകുന്ന ഈ ദുരന്തം നിരവധി രാജ്യങ്ങളെയും സമൂഹങ്ങളെയും അടിമത്തത്തിലേക്ക് ആനയിച്ചിട്ടുണ്ട്. ശത്രുക്കൾ ഉണ്ടാകുമ്പോൾ ശത്രുവിനെ പരാജയപ്പെടുത്താൻ ആരുമായി കൂട്ടുകൂടുന്നത് വ്യക്തികൾക്കും സമൂഹങ്ങൾക്കും പിൽക്കാലത്ത് ദൂഷ്യം ചെയ്യും. ഭിന്നതകൾ രൂപം കൊള്ളുമ്പോൾ തന്നെ നാം അവയെ നേരിടേണ്ടത് ആദ്യമായി ആത്മപരിശോധന നടത്തിയാണ്. ഞാൻ എടുത്തിരിക്കുന്ന നിലപാട് ശരിയാണോ, അതോ എൻ്റെ സ്വാർത്ഥതയും അഹങ്കാരവും അജ്ഞതയുമാണോ ഈ വ്യത്യസ്ത ചേരിയിൽ ആകാൻ കാരണം എന്ന് നാം പരിശോധിക്കണം.